കളിയാക്കലുകൾ എപ്പോഴും എല്ലാവരെയും കളിയാക്കുന്നത് എല്ലാവരുടെയും ഒരു ഹരമാണ്. അതിന് സ്ത്രീകളെന്നില്ല, പുരുഷന്മാരെന്നില്ല, വയസ്സായ ആൾക്കാരെന്നില്ല, എല്ലാവരെയും കളിയാക്കുന്നുണ്ട്. കൂടുതലും ബോഡി ഷേമിങ് വെച്ചാണ് ഈ കളിയാക്കൽ. അതായത് സാധാരണക്കാരെ ആയാലും നടിമാരെ ആണെങ്കിലും, പ്രത്യേകിച്ച് നടിമാരെയാണ് എല്ലാവരും ലക്ഷ്യമിടുന്നത്. അതായത് ബോഡി ഷേമിങ് വെച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ എന്തും പറയാം എന്നുള്ളൊരു നിലപാടാണ് എല്ലാവർക്കും ഉള്ളത്. ഇന്നലെ ഇതിനെതിരെ പ്രതികരിച്ച് നടി ഹണി റോസ് രംഗത്തെത്തിയിരുന്നു. കാരണം തന്നെ ഇങ്ങനെ ഒരാൾ മനഃപൂർവ്വം അധിക്ഷേപിക്കുന്നു, താൻ പോകുന്ന സ്റ്റേജുകളിലെല്ലാം മനഃപൂർവ്വം പിന്നാലെ വന്നാണ് തന്നെ അപകീർത്തികരമായി പറയുന്നതെന്നെല്ലാം ഹണി റോസ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ഇപ്പോഴിതാ ഹണി റോസ് അതിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. പരാതിയിൽ ഒരാൾ അറസ്റ്റിലായി എന്നുള്ള വാർത്തകളുമുണ്ട്. അതിന്റെ പുതിയ വാർത്തകൾ എന്താണ്?
എന്തായാലും ഹണി റോസ് വർഷങ്ങളായി തന്നെ മലയാള സിനിമയിൽ സജീവമാണ്. ചില സിനിമകളെ അഭിനയിക്കുന്നു. പക്ഷെ അവരെന്തായാലും അഭിനയത്തിന്റെ പേരിലൊന്നും വലിയ രീതിയിൽ അറിയപ്പെട്ടിട്ടില്ല. കാരണം അങ്ങനെ വലിയ ഹിറ്റുകളൊന്നും അവർക്ക് പറയത്തക്ക രീതിയിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ എല്ലാ മലയാളികളും ഹണി റോസിനെ അറിഞ്ഞു തുടങ്ങിയത് ചില ഉദ്ഘാടന ചടങ്ങുകളിലൂടെയാണ്. ആദ്യമെല്ലാം ചെറിയ രീതിയിലുള്ള ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുകയും സജീവമാവുകയുമാണ് ചെയ്തത്. പിന്നീട് എവിടെയെല്ലാം ഉദ്ഘാടന ചടങ്ങുകളുണ്ടോ അവിടെയെല്ലാം പെട്ടിക്കട ഉൾപ്പെടെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഹണി റോസ് എത്തപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഉദ്ഘാടനമുണ്ടെങ്കിൽ ഹണി റോസ് ഉണ്ടോ എന്ന മലയാളികളുടെ ചോദ്യങ്ങൾ വരെ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ പ്രത്യേകിച്ച് നടിമാർക്കെല്ലാം വലിയ രീതിയിൽ പ്രാധാന്യം വന്നു തുടങ്ങിയത്. ഹണി റോസിന്റെ ഉദ്ഘാടന ചടങ്ങുകളിൽ ഇത്രയും വലിയ ജനക്കൂട്ടം തടിച്ചുകൂടുന്നതിന് പിന്നാലെയാണ് പിന്നീട് അന്ന രാജൻ, മാളവിക അടക്കമുള്ള പല നടിമാർക്കും ഇത്തരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകൾക്ക് ഒരു വേദി ഒരുക്കുന്ന ഒരു അവസ്ഥയിലേക്ക്. കാരണം നാം റിവ്യൂവിനെ കുറിച്ച് പറയുമ്പോൾ ആറാട്ടണ്ണനെ കുറിച്ച് പറയുമല്ലോ എല്ലാവരും.
അതെ,
ആറാട്ടണ്ണൻ തന്നെ പറയും ഞാനാണ് നിങ്ങൾക്ക്. അതിനുശേഷം ഇപ്പോൾ പലരും വന്നിട്ടുണ്ടല്ലോ ഈ തിയേറ്റർ സിനിമ കണ്ടിറങ്ങിയിട്ട് പുറത്തു നിന്നും ഈ റിവ്യൂ പറയുന്ന, അതെ റിവ്യൂ പറയുന്ന പലരുമുണ്ട്.
ലൈവായിട്ട് റിവ്യൂ പറയുന്നത്.
അപ്പോൾ അവരോടെല്ലാം ആറാട്ടണ്ണൻ തന്നെ പറയും, നിങ്ങൾക്ക് വഴി ഒരുക്കിയതും നിങ്ങളെന്ന അങ്ങനെ ഒരു ഫീൽഡ് ഉണ്ടാക്കിയെടുത്തത് ഞാനാണ്. ആ രീതിയിൽ പോലെയാണ് ബാക്കി ഇപ്പോൾ പല നടിമാർ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിലും ആ മേഖല ഒരുക്കി കൊടുത്തത് ഹണി റോസാണ്. ഹണി റോസുമായി ബന്ധപ്പെട്ട് പിന്നീട് അവരെ പ്രധാനമായി പിന്നീട് ഏറ്റെടുത്തത് സോഷ്യൽ മീഡിയയാണ്. ഈ പല നീലക്കുയിലും അടക്കമുള്ള നൂറുകണക്കിന് ചാനലുകൾ പിന്നീട് അവരെ പുറകെ പോയി ഇത്തരം ദൃശ്യങ്ങൾ പകർത്തുകയും ഈ ഉദ്ഘാടന ചടങ്ങുകൾ പകർത്തുകയും ചെയ്യുന്നത് സ്ഥിരം കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ഉദ്ഘാടന ചടങ്ങെങ്കിലും നാം സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് കാണുന്നത് പതിവാണ്. അങ്ങനെ ഇരിക്കെയാണ് ബോച്ചെ ഒരു വ്യവസായിയാണ്, കോടീശ്വരനാണ്. അദ്ദേഹത്തിനും ഇതുപോലുള്ള സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ ഒരു സ്ഥാപനത്തിലാണ് ഹണി റോസിനെ ഉദ്ഘാടനത്തിന് വിളിക്കുകയും അതിനുശേഷം അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതായി ഹണി റോസ് പറയുന്നുണ്ട്. ആ ദൃശ്യങ്ങളും അത്തരത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരത്തെ വെച്ചിട്ട് ഹണി റോസിന്റെ ശരീരത്തെ വെച്ചാണെന്നൊരു താരതമ്യം ചെയ്തത്. അന്ന് എല്ലാവരും ആഘോഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞല്ലോ രീതിയിൽ, അങ്ങനെ ഒരു രീതിയിലേക്കാണ് പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അത് ഒരു തുടക്കമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എടുത്താൽ വർഷങ്ങളായി തന്നെ അദ്ദേഹം ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന പതിവാണ്. അദ്ദേഹം ഇത്തരം സെലിബ്രിറ്റീസിൻ്റെ കൂടെ നടത്തുന്നതും അതോടൊപ്പം തന്നെ കുട്ടികളോട്, അതോടൊപ്പം ഈ പുറത്തിറങ്ങിയ സാധാരണക്കാരോട് എല്ലാത്തിലും ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത് അദ്ദേഹത്തിന്റെ പതിവാണ്. അപ്പോഴും എല്ലാവരും അന്ന് അങ്ങനെയാണ് കരുതിയത്. ഇത്തരത്തിൽ അദ്ദേഹം അന്നും ഈ രീതിയിൽ എന്നും നടത്തുന്ന കാര്യം തന്നെ അന്നും നടത്തിയതായി എന്ന് എല്ലാവരും വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനെതിരെ ഹണി റോസ് അന്ന് പ്രതികരിച്ചിട്ടില്ല, ഇപ്പോൾ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഹണി റോസ് എന്തായാലും പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. ഈ അന്ന് ഒരു ഉദ്ഘാടന ചടങ്ങിന് പോയി, അന്ന് ദ്വയാർത്ഥ പ്രയോഗമുണ്ടായി, തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുണ്ടായി, പിന്നീട് പോയിട്ടില്ല. ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായപ്പോൾ പിന്നെ ആ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുന്നതാണല്ലോ നല്ല കാര്യം.
നല്ലത്.
ആ രീതിയിൽ തന്നെയാണ് പിന്നെ നിരന്തരം ഇദ്ദേഹം മറ്റൊരു കാര്യം, നല്ല പണം ഓഫർ ചെയ്യുമല്ലോ ഈ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട, എന്നിട്ട് അതുവരെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് പല ഉദ്ഘാടന ചടങ്ങിലും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വിളിയുണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അത് വൈരാഗ്യമായി മാറിയാണ് ഇപ്പോൾ ഇദ്ദേഹം ഈ സ്ത്രീ ഹണി റോസ് എത്തുന്ന വേദികളിലേക്ക് കടന്നു എത്തുകയും അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുകയും പല സോഷ്യൽ മീഡിയയിലൂടെയും ഇവരെ ഈ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. ഇതെന്തായാലും പുതിയൊരു അവസ്ഥയുണ്ടല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പല നടിമാർക്കും ധൈര്യം വന്നിട്ടുണ്ട്. കാരണം ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ ഉള്ള ധൈര്യം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതെല്ലാം പൊതുസമൂഹം ഏറ്റെടുക്കും, പൊതുസമൂഹം അവരോടൊപ്പം നിൽക്കുമെന്ന ചിന്ത പല നടിമാർക്കും ഉണ്ടായ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഹണി റോസ് അതിൻ്റെ ഭാഗമായി ഫേസ്ബുക്കിലൂടെ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. എന്താണ് ആ വ്യവസായിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്താണ്, അദ്ദേഹത്തിന്റെ ഈ പണം വച്ചുള്ള ഹുങ്കുണ്ടല്ലോ, അതിനെക്കുറിച്ചെല്ലാം വ്യക്തമായി തന്നെ ഒരു 2-3 പാരഗ്രാഫ് ഇട്ടുള്ള ഒരു വലിയ ഫേസ്ബുക്ക് കുറിപ്പിട്ടിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെയും, അതോടൊപ്പം ഇത് അദ്ദേഹത്തിന്റെ മാത്രം ചിന്താഗതിയല്ലോ, പൊതുസമൂഹത്തിന്റെ പലവരെയും ചിന്താഗതി ഇതാണ്. കാരണം ഈ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പ്രായഭേദ വ്യത്യാസമില്ലാതെ വലിയ രീതിയിൽ തന്നെ ഇത്തരം ഈ ലൈംഗിക ചുവയോടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പതിവാണ്. അതിപ്പോൾ 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ അക്കൗണ്ടുകളിൽ വരെ ഇത്തരം പ്രസ്താവനയുമായി എത്തുന്നത് പതിവാണ്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം അക്കൗണ്ടുകളെല്ലാം നിയന്ത്രിക്കുന്നത് ഈ വിദേശങ്ങളിൽ നിന്നായിരിക്കും. അവർ അവിടെ എത്തിയാണ് ഇത്തരം ഈ അവിടെ ജോലിക്ക് പോകുന്നവർ, അവിടെയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇത്തരം കമന്റുകളുമായി രംഗത്ത് വരുന്നത്. ഇതാണ് പോലീസിനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നത്. കാരണം വിദേശത്ത് അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ, ഇപ്പൊ കേസെടുത്താലും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇതെല്ലാം ഇത്തരത്തിലുള്ള ആളുകളാണ് ഈ സമൂഹത്തിൽ ഇത്തരം തെറ്റായ പ്രവണത ഉണ്ടാക്കുന്നതും. അങ്ങനെ സാധാരണക്കാർക്ക് തന്നെ ചിന്ത വരും, അവരിടുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ ഇട്ടാലെന്ന ചിന്ത വരാനുള്ള സാധ്യതയുണ്ട്.
എന്തായാലും ആ കമന്റിന്, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഈ പോസ്റ്റിന് താഴെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായി. ഒരു തുറന്നു പറഞ്ഞപ്പോൾ വീണ്ടും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ഈ പ്രതിയല്ല, ഈ ആരോപണ വിധേയനായ ആളെ പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ട് നൂറുകണക്കിന് പേർ ഇത്തരം ഈ അനാവശ്യമായ കമന്റുകളുമായി രംഗത്തെത്തി. ഇപ്പോൾ അവർക്കെതിരെയാണ് ഹണി റോസ് രംഗത്തെത്തിയിരിക്കുന്നത്. ഹണി റോസ് അവർക്കെതിരെ പോലീസിൽ പരാതി നൽകി. സെൻട്രൽ പോലീസിലാണ്, കൊച്ചിയിലെ സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തിയാണ് പരാതി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് 30 പേർക്കെതിരെ കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിൽ തന്നെ പോലീസ് വളരെ ഗൗരവത്തോടെ കൂടിയാണ് ഈ കേസ് കാണുന്നത്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ 30 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്ന വകുപ്പുകളും ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കമന്റിന്റെ പേരിൽ അവർ ഒരു വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അല്ലെങ്കിൽ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മനഃപൂർവ്വമാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് പ്രതികളെ അറസ്റ്റിലേക്ക് കടക്കുന്നത്. ഇത്തരത്തിൽ ഇങ്ങനെ നാം ഒരു ഹണി റോസ് തുറന്നു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ബാക്കി നടിമാരും ഈ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പതിവുണ്ട്. ആ നടിമാരുടെയും ഈ സോഷ്യൽ മീഡിയ പേജുകൾ എടുത്തു നോക്കിയാൽ ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങളുമായി ഈ ഇത്തരത്തിലുള്ള ആൾക്കാർ വരുന്നത് പതിവാണ്. ഇനി അവർക്കെതിരെയും ഈ നടിമാർ കേസ് നൽകാൻ തയ്യാറായാൽ കുറേ പേരെയെങ്കിലും ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാം. അങ്ങനെ കൃത്യമായ നിയമത്തിൽ മുന്നിൽ കൊണ്ടുവരുമ്പോഴാണല്ലോ ഇവർ ഭയപ്പെടുകയും പിന്നീട് ഇതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ പൊതുവെ ഈ കുറ്റകൃത്യങ്ങൾ വളരെ ഒരു തടയിടുവാൻ വേണ്ടിയുള്ള ശ്രമം ഈ നിയമങ്ങൾ ശക്തിപ്പെടുത്തുക എന്നതാണ്. അത്തരം നിയമങ്ങൾ ശക്തമായാൽ മാത്രമായിരിക്കും ഈ പ്രതികൾക്കും ഇങ്ങനെ പറയണമെന്ന് ചിന്തിക്കുന്നവരുടെ മനസ്സിനെ നമുക്ക് തടയിടാൻ കഴിയും. എന്തായാലും ഈ ഹണി റോസിനെ പോസ്റ്റിന് താഴെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേരാണ് കമന്റ് ഇടുന്നത്. ഇതിൽ ഒരു കൂട്ടരാണ് ഈ ഹണി റോസിനെതിരായി കമന്റ് ഇടുന്നത്. കാരണം അദ്ദേഹം ഈ ആരോപണ വിധേയനായ വ്യക്തി ഈ പൊതുവേദിയിൽ പറഞ്ഞ ഈ ശരീരവുമായി ബന്ധപ്പെട്ടാണ് ഈ ഹണി റോസിനെ അന്ന് അധിക്ഷേപിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. ആ വാക്കുകൾ തന്നെ വീണ്ടും ഉച്ചരിച്ചാണ് ഈ ഹണി റോസിനെ വീണ്ടും ഇവരുടെ ഭാഗത്തു നിന്നുള്ള അധിക്ഷേപം ഉണ്ടായിരിക്കുന്നത്. ഈ അധിക്ഷേപം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും പൊതുസമൂഹം ഇപ്പോൾ ഈ ആരോപണ വിധേയനെതിരെ കേസ് കൊടുക്കണമെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. അവർ പറയുന്നുണ്ട്, കാരണം ഇത്തരം പൊതുമധ്യത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്നതും ഇത്തരം ലൈംഗിക ചുവയോടെ നോക്കുന്നത് വരെ കുറ്റമാണ്. കാരണം പണ്ടെന്തോ നമ്മുടെ ഒരു ADGP DGP ഉണ്ടായിരുന്നു, എന്തോ 14 സെക്കൻഡ് ഒരു പെൺകുട്ടിയെ നേരിട്ട് നോക്കിയാൽ കേസ് വരുമെന്ന് പറയുന്ന കേരളത്തിലാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ ഹണി റോസും മറ്റു നടിമാരും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ തന്നെ കേസ് കൊടുക്കാൻ തയ്യാറാകണം. അല്ലാതെ കമന്റ് ഇടുന്നവർ മാത്രമല്ല, അത് ചെയ്യുന്നവരും കുറ്റവാളികളാണല്ലോ. അവർക്കെതിരെ അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നവർക്കെതിരെ കൃത്യമായി കേസ് കൊടുക്കണം. അവരെ പോലീസും അത് ജാഗ്രതയോടെ കാണണം. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. സർക്കാരും ഇതിൽ ജാഗ്രത പുലർത്തണം.